അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ജുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്. ഖാൽ, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ഊഹിയ ഇലയ്യ അൻ അജ്മഅൽ മാൽ, സമ്പത്ത് ഒരുമിച്ച് കൂട്ടണമെന്ന് എന്നിലേക്ക് വഹിയിറക്കപ്പെട്ടിട്ടില്ല. അള്ളാഹു എന്നോട് കുറേ സമ്പത്ത് ഒരുമിച്ച് കൂട്ടാനൊന്നും എനിക്ക് വഹിയറിയിച്ചിട്ടില്ല. വാക്കൂനമിന താജിരീൻ, ഞാൻ കച്ചവടക്കാരിൽപ്പെട്ടവനാകണമെന്നും എന്നോട് വഹിയറിയിച്ചിട്ടില്ല. കുറേ സമ്പത്തിങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് അതിലാനന്ദം കണ്ടെത്തി ജീവിക്കാനൊന്നും എന്നോട് അള്ളാഹു തആല പറഞ്ഞിട്ടില്ല. വലാക്കിൻ ഊഹിയ ഇലയ്യ, എങ്കിലും എന്നിലേക്ക് വഹിയിറക്കിയത് അൻ സബ്ബിഹ് ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിന് തസ്ബീഹ് ചൊല്ലുക. വകും മിനസ്സാജിദീൻ, നീ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന നിസ്കരിക്കുന്ന ആളുകളിൽ പെടുക എന്നാണ് അള്ളാഹു എന്നോട് വഹിയിറക്കിയത്. അല്ലാതെ കുറേ സമ്പത്ത് ദുനിയാവിലിങ്ങനെ ഒരുമിച്ച് കൂട്ടി സമ്പത്തിൻ്റെ പളപളപ്പിൽ അഹങ്കരിച്ച് സമ്പത്തിൻ്റെ പിന്നാലെ പാഞ്ഞ് പടച്ച റബ്ബിനെ മറന്ന് ജീവിക്കാനൊന്നുമല്ല എന്നോട് വഹി ഇറക്കിയത്. എന്നെ അള്ളാഹു തആല അതിനു വേണ്ടിയല്ല നിയോഗിച്ചതും. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് എന്നോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയിലൂടെ അറിയിച്ചത് എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ്. വിശ്വാസികളെ, നാം എല്ലാവരും വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു ഹദീസാണ്. നമ്മളെ ദുനിയാവിൽ കച്ചവടം ചെയ്യുവാനോ കുറേ ധനം സമ്പാദിക്കുവാനോ ഒന്നുമല്ല പറഞ്ഞയച്ചത്, മറിച്ച് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിന് ആരാധന നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇബാദത്തുകൾക്ക് ആരോഗ്യമുണ്ടാകാൻ, വിവാഹം കഴിക്കുന്നതിലൂടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളെയും ഹറാമിൽ നിന്ന് സംരക്ഷിക്കാൻ, മക്കളെ വളർത്തി അവരെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകളായി വളർത്തിയെടുത്ത് അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നാം പലപ്പോഴും സമ്പാദിക്കേണ്ടി വരും എന്നുള്ളതല്ലാതെ അള്ളാഹുവിനെ മറന്ന് കച്ചവടം ചെയ്ത് നിസ്കാരം ഒഴിവാക്കി ബിസിനസ്സുകളിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള ജീവിതം അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇബാദത്തുകൾ അള്ളാഹുവിലേക്ക് പരിപൂർണമായും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഷിഹാബുദ്ദീൻ സഖാഫി തേങ്കോട്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.